ലാലേട്ടൻ ഇന്ന് വന്ന വഴി സിജോയ്ക്ക് ഒരു കുതിരപ്പവൻ സമ്മാനമായി കൊടുത്തിരുന്നു. എന്തിനാണെന്നറിയാമോ? കരണത്തടിയും കിട്ടി എല്ലും പൊട്ടി സർജറിക്ക് വരെ വിധേയനാകേണ്ടി വന്നിട്ടും ബിഗ് ബോസ് ഷോയ്ക്കെതിരെയോ ലാലേട്ടനെതിരെയോ എന്തിന് മത്സരാർത്ഥിയായ റോക്കിക്കെതിരെ വരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറഞ്ഞ് ഷോയിലേക്ക് തിരിച്ചു വന്നതിന് വാനോളം പുകഴ്ത്തുകയായിരുന്നു ലാലേട്ടൻ. സിജോ അങ്ങ് മാളികപ്പുറത്ത് കയറിയിരിക്കുകയാണ്. അപ്പോഴാണ് സിജോയുടെ കഷ്ടകാലത്തിന് ലാലേട്ടൻ സിജോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ജിൻഡപ്പനോട് ചോദിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, ജിന്റപ്പൻ അങ്ങ് കേറി മേഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. ജിൻഡപ്പന്റെ ഡയലോഗുകൾ ഇങ്ങനെയാണ്. സിജോ വന്നപ്പോൾ പ്രസംഗത്തിൽ പറഞ്ഞു, ഞാനൊരു കാട്ടുതീയായാണ് വന്നത് എന്ന്. എന്നാൽ എനിക്ക് സിജോ വെറും തീപ്പെട്ടിക്കൊള്ളിയാണ്, ഞാൻ എന്നും ഉരച്ചു കളയുന്ന തീപ്പെട്ടിക്കൊള്ളി. സിജോയുടെ അന്നേരത്തെ ചമ്മി നാറിയ മുഖമൊന്ന് കാണണമായിരുന്നു. സിജോ അപ്പോൾ വിചാരിച്ചു കാണും, ഈ ഭൂമി ഒന്ന് പിളർന്ന് ഞാനിപ്പോൾ താഴോട്ട് പോയിരുന്നെങ്കിൽ എന്ന്. ജിന്റപ്പൻ ഇവിടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, വന്ന അന്ന് മുതൽ സിജോ എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അവിടെയുള്ള ഹൗസ് മേറ്റ്സിനെയെല്ലാം ജിൻഡോക്കെതിരെ തിരിക്കാനായിട്ട് സിജോ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്.